cheruthuruthy യുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് two B H K, three B H K ഭവനങ്ങൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two.
കഥകളിയിലെ ചുട്ടി, കോപ്പ് പണികൾ എന്നിവയെ ആസ്പദമാക്കി പ്രശസ്ത ചുട്ടി കുലപതി kalamandalam രാംമോഹനൻ രചിച്ച മുഖരാഗങ്ങൾ എന്ന അമൂല്യ ഗ്രന്ഥം കേരള kalamandalam പുറത്തിറക്കി. തൻ്റെ എഴുപത്തിയെട്ടാം വയസ്സിൽ അദ്ദേഹം പൂർത്തിയാക്കിയ ഈ ഗ്രന്ഥം കലാമണ്ഡലത്തിലെ എം എ വിദ്യാർത്ഥികൾക്ക് പാഠ്യപദ്ധതിയുടെ ഭാഗമാകും. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾക്കിടയിലും കലയ്ക്കായി അദ്ദേഹം നടത്തിയ ഈ സമർപ്പണത്തെ kalamandalam വൈസ് ചാൻസലർ നേരിട്ടെത്തി ആദരിച്ചു.
കഥകളി കോപ്പ് നിർമ്മാണത്തിലെയും ചുട്ടികുത്തിലെയും ആധികാരികമായ ഗ്രന്ഥമായ മുഖരാഗങ്ങൾ ഇനി മുതൽ കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകമാകും. പ്രായത്തിന്റെ അവശതകൾ വകവയ്ക്കാതെ ചുട്ടികുലപതി kalamandalam രാംമോഹൻ രചിച്ച ഈ പുസ്തകം അദ്ദേഹത്തിന്റെ ഷൊർണൂരിലെ വീട്ടിലെത്തിയാണ് വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ പ്രകാശനം ചെയ്തത്. ചടങ്ങിൽ രാംമോഹനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ കലാമണ്ഡലത്തിൽ അധ്യാപകനും വകുപ്പ് മേധാവിയുമായിരുന്ന രാംമോഹൻ വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള നിരവധി ശിഷ്യരെ ചുട്ടികുത്തും കിരീട നിർമ്മാണവും പഠിപ്പിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ട് സ്വദേശിനി ബാർബറ എഡിറ്റ്, കേരളത്തിൽ നിന്ന് ആദ്യമായി കിരീട നിർമ്മാണം പഠിച്ച മേരി ജോൺ എന്നിവർ ഇദ്ദേഹത്തിന്റെ പ്രമുഖ ശിഷ്യരാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ്, kalamandalam അവാർഡ്, ഗുരുപൂജ പുരസ്കാരം തുടങ്ങി ഒട്ടനവധി അംഗീകാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. പൈങ്കുളം മനപ്പടിക്കടുത്തുള്ള വീട്ടിൽ പത്നി സുഭദ്ര അന്തർജനത്തിനും മക്കളായ ഡോക്ടർ സിന്ധു, സന്ധ്യ എന്നിവർക്കൊപ്പവുമാണ് അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുന്നത്. കലാമണ്ഡലത്തിന് പുറമെ സംഗീത നാടക അക്കാദമിക്ക് വേണ്ടിയും രണ്ട് പുസ്തകങ്ങൾ കൂടി അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്.